ഈ നിൽക്കുന്ന പോലീസിൽ ഒരു സന്തോഷം എന്ന് പറയുന്ന ഒരു എസ് ഐ ഇവിടെ വന്നിട്ടുണ്ട്. ഈ കടിച്ച പേപ്പട്ടിയുടെ പോലും വകതിരിവില്ലാത്ത ഒരു നാറിയായി ആ എസ് ഐ ഞാൻ കാണുകയാണ്. ഈ നാട്ടിലുള്ള തെരുവിലുള്ള പട്ടികളെ പിടിച്ചോണ്ട് പോയി കുരിയോട്ട് മല അതിന് വേണ്ടുന്ന ഭക്ഷണവും വെള്ളവും കൊടുത്ത് നാളെ ഞങ്ങള് ഇതിനകത്ത് പട്ടിയെ കൊണ്ട് കെട്ടും, പട്ടിയെ കൊണ്ട് കെട്ടും.
കെട്ടിക്കോ.
ഇവിടെ പോലീസുകാരനെ ആരും പറഞ്ഞത് രണ്ട് കോടി രൂപ മുടക്കിയിട്ടാണ് ഈ പട്ടികളെ ഷെൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ തീരുമാനിച്ചിട്ടുള്ളത്. മദർസകളിൽ പിള്ളേർക്ക് പോകാൻ വയ്യ, അമ്പലങ്ങളിൽ പോകാൻ വയ്യ, ഇവിടെ വെളിയിലിറങ്ങാൻ വയ്യ, ഈ നാട്ടിലുള്ള ആളുകൾക്ക് കച്ചവടം ചെയ്യാൻ വയ്യ. ആവശ്യമില്ല പഠിക്കരുത്, ആവശ്യമില്ലാതെ പഠിക്കരുത്.
കോൺഗ്രസ് പട്ടിയെ കൊണ്ട് കയറാൻ ഒക്കത്തില്ല. സാറാ തീരുമാനിക്കുന്നത്.
ആ വാ വാടി, ആ പുറത്തങ്ങ് വാ, നിക്ക് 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 നിക്ക്. ആ വാ വാ
പട്ടിയെ കൊണ്ട് പിന്നെ എവിടെ പോകാനാ?
വാ വാ വാ.
മുദ്രാവാക്യം വിളിക്കണോ?
സാറേ, ഇത് ഫ്രണ്ടിൽ കയറാനുള്ള അവസരം തരാം. ഞങ്ങൾ പഞ്ചായത്ത് മെമ്പർമാരാ, പഞ്ചായത്ത് മെമ്പർമാരാ സാർ.
പട്ടിയെ കൊണ്ട് അകത്ത് കയറാൻ ഒക്കത്തില്ല. അതൊക്കെ പഞ്ചായത്ത് പട്ടി
അല്ല, ആവശ്യം ആവശ്യമുള്ള പണി ആവശ്യമുള്ള പണി ചെയ്യരുത് സാർ, ആവശ്യമുള്ള പണി ചെയ്യരുത്.
സാറേ, ഇല്ല, പറയുന്നത് കേക്ക് സാറ്. പട്ടിയെ കൊണ്ട് അകത്ത് കയറാൻ ഒക്കത്തില്ലെന്നാ പറഞ്ഞത്.
ഞങ്ങൾ സമ ഇല്ല ഇല്ല സാർ, ആവശ്യമുള്ള പണി ചെയ്യരുത്, ആവശ്യമില്ലാതെ പണി ചെയ്യരുത്, ആവശ്യമില്ലാതെ പണി ചെയ്യരുത്, പറഞ്ഞേക്കാം.
ആര് പറഞ്ഞു പട്ടിയെ കൊണ്ട് കയറാൻ ഒക്കത്തില്ല? സാറാ തീരുമാനിക്കുന്നത്. ആരാ പറഞ്ഞ പറയാൻ പറ്റുന്നത്?
ആവശ്യമില്ലാതെ പണി ചെയ്യരുത് സാർ. മാറി ഫ്രണ്ടിൽ കയറണം, ഫ്രണ്ടിൽ കയറണം, മാറി മാറി മാറി, ഫ്രണ്ടിൽ കയറണം സാർ.
മാറി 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 മാറി, ഞങ്ങളാ തീരുമാനം. മാറി മാറി അങ്ങോട്ട്.
അങ്ങോട്ട് മാറി മാറി സാർ, അങ്ങോട്ട് മാറി മാറി.
പറഞ്ഞില്ലേ?
നിങ്ങൾ ഓഫീസുകാർ മാറി, ഫ്രണ്ടിൽ കയറണം, ഫ്രണ്ടിൽ കയറണം.
സാറ് ചുമ്മാ പിടിക്കാതെ, സാറ് ചുമ്മാ
ചുമ്മാ ഇരിക്കെ.
സാറെ പിടിക്കരുത്,
പിടിക്കാതെ, സാറ് ചുമ്മാ പിടിക്കാതെ,
എന്റെ സാറേ, ഓഫീസിൽ കയറുന്നില്ല.
മാറി മാറി,
സാർ ചുമ്മാ പിടിക്കാതെ,
ഇല്ല ഇല്ല, ഇവിടെ നിൽക്കത്തേ ഉള്ളൂ.
കേറത്തില്ല, മാറി മാറി മാറ്.
സാർ പിടിക്കല്ലേ, ഞാൻ കോൺഗ്രസ് ഞങ്ങളെ.
സാറ് പറയുന്നത് സാറേ, അകത്ത് കയറത്തില്ല, കയറത്തില്ലെന്ന് പറഞ്ഞില്ലേ?
സാറല്ലേ
സാറ് എന്തുവാ സാർ ഒരു മാതിരി ഞങ്ങള് കണ്ടു മനുഷ്യ.
സാറേ, ഈ ഫ്രണ്ട് ഫ്രണ്ട് കയറണം, ഈ ഫ്രണ്ട് സീറ്റോട്ട് കയറണം.
പട്ടിയെ കൊണ്ട് ഓഫീസിൽ കയറാൻ ഒക്കത്തില്ല.
സാറ് ചുമ്മാ പിടിച്ചല്ലേ.
ഇല്ല ഇല്ല സാറേ, ചുമ്മാ അല്ല, ഞങ്ങൾ സമാധാനപരമായി ഞങ്ങൾക്ക് നാളെ ഞങ്ങള് ഇതിനകത്ത് പട്ടിയെ കൊണ്ട് കെട്ടും, പട്ടിയെ കൊണ്ട് കെട്ടും.
പട്ടിയെ കൊണ്ട് ഓഫീസിൽ കയറാൻ ഒക്കത്തില്ല. കെട്ടിക്കോ.
ഇവിടെ പോലീസുകാരനെ ആരും പറഞ്ഞാൽ കേൾക്കത്തില്ല. ആ ആ ആ
സാറ് പറയുന്നേക്കെ ഇവിടെ നിൽക്കത്തേ ഉള്ളൂ. ഞങ്ങള് പിടിച്ച് വണ്ടിയല്ലേ, പിടിക്കല്ലേ, പിടിച്ച് വണ്ടിയല്ലേ. വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, പ്രശ്നം ഉണ്ടാക്കരുത്.
പട്ടി പട്ടി പട്ടി. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം.
പട്ടിയെ പിടിച്ചോളാം, പട്ടിയെ പിടിച്ചോളാം.
പ്രതിഷേധം പ്രതിഷേധം.
തെരുവുനായ
തെരുവുനായ തെരുവുനായ.
കഴിഞ്ഞോട് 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 കഴിഞ്ഞോട്.
ഞങ്ങൾ ഞങ്ങൾ അനുവാദം തരണം.
ഏ എന്നെ പിടിക്കാൻ റോഡിൽ പട്ടിയെ പിടിക്കണോ?
എന്തുവാ എന്തുവാ സാർ ഓവർ ടൈം കാണിക്കുന്നു കേട്ടോ. സാർ ഓവർ ടൈം കാണിക്കുന്നു കേട്ടോ. മര്യാദ കാണിക്കണം. ഞങ്ങൾ ജനപ്രതിനിധികളാണ്. അവിടെ ഇറങ്ങും.
കാണിക്കല്ലേ.
ഞാൻ ആര് വിളിച്ചിട്ടാ അവിടെ വന്നത്? ആര് വിളിച്ചിട്ടാ വന്നത്?
എന്തോ
പഞ്ചായത്ത് പഞ്ചായത്ത് അവിടെ വന്നത്. സാറേ ഈ സന്തോഷം സാർ ഇത്ര കുഴപ്പമാണ്.
പട്ടിയെ കൊണ്ട് അകത്ത് കയറാൻ ഒക്കത്തില്ലെന്നാ.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്.
പ്രതിഷേധം പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം.
സെക്രട്ടറി നീതി പാലിക്കുക. അവിടെ നോക്കിയോ, സന്തോഷം ചുമ്മാ
പട്ടിയെ പിടിക്കണോ പോലീസേ?
സാറോട് നമ്മൾ മാന്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾ ഓഫീസിൽ ഇത് കേരളത്തിലെന്ന് പറഞ്ഞില്ലേ?
ചുമ്മാ തമാശ കാണിക്കാതെ.
പട്ടിയെ പിടിക്ക്. ഇയാൾ പോയി പട്ടിയെ പിടിക്ക്. റോഡിൽ കിടക്കുന്ന പട്ടിയെ ഇയാളെ വിളിക്ക്.
നമ്മൾ ഈ കോമ്പൗണ്ടിൽ നിൽക്കത്തേ ഉള്ളൂ.
ഇയാൾ പോയി പട്ടിയെ പിടി.
എന്റെ ജോലിയല്ല പട്ടിയെ പിടിക്കുന്നത്.
പ്രതിഷേധം പ്രതിഷേധം.
പഞ്ചായത്തിന്റെ ജോലിയാ.
ജോലി എന്തുവാ?
പഞ്ചായത്തിന്റെ ജോലിയാ പട്ടിയെ സാറോട് നമ്മൾ
ജോലി എന്തുവാ?
ലോറി എന്തുവാ?
ഓഫീസിനകത്ത് ഞങ്ങൾ കേറത്തില്ല.
ഏഹ് ഞങ്ങൾ അവിടെ ഇരിക്കുന്നല്ലേ പറഞ്ഞത്?
ഞങ്ങള് സാറ് പഞ്ചായത്ത്
നിവാസന ഇവിടെ നിവാസന ഇവിടെ നിവാസന ഇവിടെ
ഞങ്ങൾ അവിടെ ഇരിക്കും, അവിടെ ഇരിക്കാന്ന് പറഞ്ഞു.
നമ്മൾ കോമ്പൗണ്ടിൽ നിൽക്കത്തേ ഉള്ളൂ സാറേ.
ഈ ഇവൻ ഇവനുണ്ടല്ലോ, എടാ പോലീസേ, ഭരണവും മാറും.
ശമ്പളം കയറുമ്പോ എനിക്ക് കുഴപ്പമില്ല.
ഇവിടെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയും ഉണ്ട്.
ഓ, അന്നേരം ശമ്പളം മേടിക്കും ഞങ്ങള്.
ഏഹ് അത് നീ ശമ്പളം വാങ്ങിച്ചോ, ശമ്പളം വാങ്ങിച്ചോ.
ഓ ഓ
ഈ പട്ടി അടിച്ച് ചത്തുപോയാൽ നീ സമാധാനം പറയോ?
പഞ്ചായത്ത് തീരുമാനിച്ചോണം.
ഏഹ് ഇയാളെ സമാധാനം പറയോ?
പഞ്ചായത്ത് തീരുമാനിച്ചോ, ഞങ്ങൾ തീരുമാനിക്കരുത്.
പഞ്ചായത്ത് ഇവിടെ പദ്ധതി നടപ്പിലാക്കാത്ത പ്രതിഷേധിച്ചാ ഞങ്ങളോട് എത്തിയത്.
ആ ഞങ്ങളുടെ പേരില്ല പഞ്ചായത്ത്.
ഇയാൾ പോയി,
സെക്രട്ടറി,
എവിടെ എവിടെ സെക്രട്ടറി?
ഇയാളെ മോളെ കടിക്കട്ടെ പട്ടി.
പട്ടിയെ പിടിക്കൂ, പട്ടിയെ പിടിക്കൂ.
ഇയാൾ എന്താ പോയി? ഏഹ് ആ സി വിളി, സി വിളി,
പട്ടിയെ പിടിക്കൂ, പട്ടിയെ പിടിക്കൂ.
പഞ്ചായത്ത് ആകെ പട്ടികളാണ്.
സി വിളി, റോഡിലെ പട്ടി പിടിക്കണ്ട.
പഞ്ചായത്താകെ പട്ടികളാണ്.
ഇവിടെ സ്കൂളിൽ പോകാൻ പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ വയ്യ, ഇവിടെ സ്കൂളിൽ പോകാൻ വയ്യ, മദ്രസകളിൽ പിള്ളേർക്ക് പോകാൻ വയ്യ, അമ്പലങ്ങളിൽ പോകാൻ വയ്യ, ഇവിടെ വെളിയിലിറങ്ങാൻ വയ്യ, ഈ നാട്ടിലുള്ള ആളുകൾക്ക് കച്ചവടം ചെയ്യാൻ വയ്യ,
ഇതിനൊരു പരിഹാരം കണ്ടെത്തൂ.
കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം,
റോഡിലുള്ള ഓട്ടോക്കാർക്ക് ഓട്ടോ ഓടിക്കാൻ വയ്യ.
കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിഷേധം,
ഇതൊരു ഇത് പഞ്ചായത്തിലെ ഈ പട്ടികളെ
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയുണ്ട്. എ ബി സി പദ്ധതി പതിനാറ് പദ്ധതിയുണ്ട്.
ടൗൺ ആകെ നായ്ക്കുട്ടികൾ.
ടൗണാകെ നായ്ക്കുട്ടികൾ.
രണ്ട് കോടി രൂപ രണ്ട് കോടി രൂപ മുടക്കിയിട്ടാണ് ഈ പട്ടികളെ ഷെൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ തീരുമാനിച്ചിട്ടുള്ളത്. ഈ രണ്ട് വർഷമായിട്ട് എന്താ അത് നടപ്പിലാക്കാത്തേ? രണ്ട് വർഷമായിട്ട് പത്തനാപുരം ഗ്രാമപഞ്ചായത്തും പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും അൻപത് അമ്പത്തഞ്ച് വർഷക്കാലമായി ഈ പത്തനാപുരം പ്രദേശം മുഴുവനും എൽ ഡി എഫ് സർക്കാർ, എൽ ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന, സി പി എം നേതൃത്വം കൊടുക്കുന്ന ആളുകളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തെരുവുനായ ശല്യത്തിന് ശാശ്വതമായ ഒരു പരിഹാരമുണ്ട്. ആ പരിഹാരം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചതാ. അത് എ ബി സി പദ്ധതി എന്ന് പറഞ്ഞിട്ട് ഈ നാട്ടിലുള്ള തെരുവിലുള്ള പട്ടികളെ പിടിച്ചോണ്ട് പോയി കുരിയോട്ട് മല അതിന് വേണ്ടുന്ന ഭക്ഷണവും വെള്ളവും കൊടുത്ത് അതിനെ വന്ധീകരിപ്പിച്ചിട്ട് അവിടെ അതിന് ഷെൽട്ടർ കൊടുക്കാൻ വേണ്ടിയുള്ള പദ്ധതി രൂപീകരിച്ച് രണ്ട് കോടി രൂപയാണ് ചെലവാക്കിയത്. രണ്ട് കോടി രൂപ കേസൊക്കെ എടുത്തോട്ടെ സാറേ. ഇവിടെ പട്ടി പിള്ളാരെ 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 പട്ടി അടിച്ച് ചാവുന്നല്ലോ. ഏ പിള്ളാരെ പട്ടി അടിച്ച് ചാവുന്നല്ലോ. ഏ അങ്ങനെ ഇറങ്ങാനും പറ്റത്തില്ല.
ആരെ തടസ്സപ്പെടുത്തി?
അറസ്റ്റ് ചെയ്യ്, നിങ്ങളെ അറസ്റ്റ് ചെയ്യ്, നിങ്ങളെ അറസ്റ്റ് ചെയ്യ്, നിങ്ങളെ അറസ്റ്റ് ചെയ്യ്.
ആരെ തടസ്സപ്പെടുത്തിയെന്ന ആരെ തടസ്സപ്പെടുത്തിയെന്ന ആരെ തടസ്സപ്പെടുത്തിയെന്ന പോലീസാണ് തടസ്സപ്പെടുത്തിയത്. പോലീസാണ്, പോലീസാണ് ജനപ്രതിനിധികളാ. പോലീസാണ്, പോലീസാണ് തടസ്സപ്പെടുത്തിയത്.
ഒരു കാര്യം, ഞങ്ങളല്ല പ്രശ്നം ഉണ്ടാക്കിയത്. ഞങ്ങളിവിടെ കോമ്പൗണ്ടിൽ നിൽക്കുക. പഞ്ചായത്ത് ഓഫീസിനകത്ത് ഞങ്ങൾ കയറിയിട്ടില്ല. ഇല്ലില്ലില്ല, ന്യായമായ രീതിയിലാണ് ഞങ്ങൾ പ്രതിഷേധം നടത്തുന്നത്.
പട്ടിയെ പറ്റി സെക്രട്ടറി ഉപരോധിക്കാം. പട്ടിയെ പട്ടിയോടെ
സാജുവിനെ, സാജു,
രീതിയിലുള്ള പ്രതിഷേധം പറ്റില്ല. നിങ്ങൾ പ്രതിഷേധിച്ചോളൂ, പക്ഷെ പഞ്ചായത്തിന്റെ പ്രവർത്തനം വഴി തടയാനോ പറ്റില്ല.
സാജു,
മാറും.
നില്ല സാർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നില്ല സാറ്, നില്ല, സമാനപ്പെട്.
കേസുണ്ടാക്കണ്ട.
ഇവിടെ ഞങ്ങൾ പ്രതിഷേധം, ഞങ്ങളുടെ ന്യായമായ പ്രതിഷേധമായിരുന്നു.
ഓക്കെ, സമ്മതിക്കുന്നു.
ആ പ്രതിഷേധത്തിന് പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങളാണ്.
മറ്റേ സെക്രട്ടറി പട്ടിയോടെ സെക്രട്ടറി ഞങ്ങൾ ഇതിനൊരു പരിഹാരം ഉണ്ടോ?
സാജു, പട്ടിയം കൂടെ, സെക്രട്ടറി ഉപരോധിക്കാം, പട്ടിയം കൂടെ.
സെക്രട്ടറി ഞങ്ങൾ ഉപരോധിക്കും.
പട്ടിയെ പിടിക്കും.
പോത്തില്ല, പോത്തില്ല, വിട്, പോത്തിനെ പോത്തില്ല, പോത്തില്ല.
നില്ല്. സെക്രട്ടറി ഞങ്ങൾക്ക് ഉപരോധിക്കണം.
ഞങ്ങളല്ലേ പറയുന്നത്.
സെക്രട്ടറി ഞങ്ങൾക്ക് സാർ അങ്ങനെ ഭീഷണിപ്പെടുത്തൊന്നും വേണ്ട, ഒന്നും വേണ്ട.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. ഇദ്ദേഹത്തിന്റെ പേരെന്തുവാ?
ഇവിടെ ആൾക്കാർ പോകുന്നതിന് കുഴപ്പമില്ലെന്നാ.
ഈ
മീഡിയ കവറേജ് ഉള്ളതാണ്,
സാർ കേസൊക്കെ എടുത്തോ?
കേസെടുത്തോ?
ഞങ്ങൾ ഞാൻ കാര്യം പറയാം. തെരുവ് നായ മൂലം തെരുവ് ഞങ്ങൾ ചോദിക്കട്ടെ, ഞങ്ങൾ ചോദിക്കട്ടെ.
പ്രതിഷേധിച്ചു, പക്ഷേ സമയം ബ്ലോക്ക് ചെയ്യാൻ പറ്റും.
ആരും വിളിക്കും ഒരാൾക്കും ആരെയും ഇവിടെ പഞ്ചായത്ത് പഞ്ചായത്ത് ഓഫീസിലേക്ക് കയറാനുള്ള ആരെയും ഇവിടെ കയറിക്കോട്ടെ. ഞങ്ങൾ ആരെയും
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയട്ടെ.
നിങ്ങളോട് നിങ്ങൾ സഹകരിക്കുക.
സെക്രട്ടേറിയറ്റ് വളയ്ക്കലേ ഇരുപത്തിനാല് മണിക്കൂർ സി പി എം സമരം ചെയ്തത്. പോലീസുകാർ എവിടെ പോയിരുന്നു?
സമരം ചെയ്തപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഏ, എവിടെ പോയിരുന്നു? ആ പോലീസ് അറസ്റ്റ് ഒക്കെ ചെയ്തോ?
അതിന് കുഴപ്പമില്ല. ഇവിടെ പ്രതിഷേധിച്ചല്ലോ.
അറസ്റ്റ് ഒക്കെ ചെയ്തോ? പ്രശ്നമില്ല.
പഞ്ചായത്തിന് മുമ്പിൽ ഒരുപാട് പ്രതിഷേധ സമരം ഇങ്ങനെ മൃഗങ്ങളെ കൊണ്ടുവന്ന് ഇവിടെ വഴികളെ ഞങ്ങൾ സഹകരിക്കുക.
പ്രതിഷേധം നടത്തിക്കോ, പ്രശ്നമില്ല. മൃഗങ്ങളെ
സാറേ, ഫൈസൽ സാർ നിങ്ങൾ ഓഫീസിനകത്ത് കയറിയിട്ടില്ല.
മാന്യമായ വഴി
പഞ്ചായത്തിന്റെ കോമ്പൗണ്ടിലാണ് സമരം ചെയ്യുന്നത്.
കോമ്പൗണ്ടിൽ കയറി ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത്.
നിങ്ങളാണ് പ്രശ്നം ഉണ്ടാക്കിയത്. തടസ്സപ്പെടുത്തിയത്
ഒരാളെ ഒരാളെ പഞ്ചായത്ത് ഓഫീസിലേക്ക് അകത്ത് കടക്കാൻ ആരെയും
ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല.
കേട്ടോ, നിങ്ങൾ ആ വഴിയിൽ നിന്ന് മാറി പുറത്ത് പ്രതിഷേധിച്ചോളൂ.
ഞങ്ങൾ ഇത് ഓഫീസല്ലേ? ഇതിവിടെ ഞങ്ങൾ മാന്യമായ
ഇത് ഇത് ഇതിനെ പറയാൻ
ഞങ്ങൾ ഈ സൈഡിൽ നിന്ന് സമരം ചെയ്യുമായിരുന്നു.
നിങ്ങൾ പുറത്ത് പ്രതിഷേധിച്ചു, കഴിഞ്ഞു വാ.
നിയമസഭാ കെട്ടിടത്തിൽ നിയമസഭ നിയമസഭാ ഹാളിനകത്തെ മുണ്ട് കുത്തി സമരം ചെയ്ത ഇവിടെ
നിങ്ങൾ തർക്കമാണെങ്കിൽ ഞങ്ങൾക്ക് നീക്കം ചെയ്യേണ്ടി വരും. തർക്കിക്കണ്ട, വാ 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 വാ. നീക്കം ചെയ്യേണ്ടി വരും. വേണ്ട വേണ്ട, ഞാൻ പറയാം.
അല്ല, ഒരു കാര്യം ചെയ്യ്.
സമയം സമയം തന്നു, സമയം തന്നു.
സിന്ദാബാദ്, സിന്ദാബാദ്.
നാട്ടിലാകെ പട്ടിയാണ്,
നാട്ടിലാകെ പട്ടികളാണ്.
നാട്ടിലാകെ നാട്ടിലാകെ പട്ടികളാണ്.
നാട്ടിൽ എവിടെ എവിടെ സെക്രട്ടറി?
സെക്രട്ടറി
പറയൂ പറയൂ പഞ്ചായത്തെ.
പറയൂ പറയൂ പഞ്ചായത്ത്. സുഹൃത്തുക്കളെ, പത്തനാപുരം ഗ്രാമപഞ്ചായത്തിലും പത്തനാപുരം നിയോജക മണ്ഡലത്തിലും കേരളത്തിലാകെ കഴിഞ്ഞ ഒരു മാസക്കാലമായി പേപ്പട്ടി കടിച്ച് പതിനേഴ് ആളുകളാണ്, കുഞ്ഞുങ്ങളാണ് മരണപ്പെട്ടത്. അതിലൊരാൾ നമ്മുടെ പത്തനാപുരം സ്വദേശിയായ മിയ എന്ന് പറയുന്ന ഒരു പൊന്നുമോളാണ്. ആ പൊന്നുമോളുടെ അമ്മയുടെ കരച്ചിൽ, ആ വിലാപം, ആ നാടിന്റെ കരച്ചിന്റെ വിലാപം നമ്മൾ കണ്ടതാണ്. എത്രമാത്രം ഭീകരമായിരുന്നു എന്ന് നമുക്കറിയാം. ഈ നിൽക്കുന്ന പോലീസിൽ ഒരു സന്തോഷം എന്ന് പറയുന്ന ഒരു എസ് ഐ ഇവിടെ വന്നിട്ടുണ്ട്. ഈ കടിച്ച പേപ്പട്ടിയുടെ പോലും വകതിരിവില്ലാത്ത ഒരു നാറിയായി ആ എസ് ഐ ഞാൻ കാണുകയാണ്. കാരണം നിങ്ങളത് മനസ്സിലാക്കണം, എന്റെയും നിങ്ങളുടെയും വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് സ്കൂളിൽ പോകാൻ, നടന്നു പോകാൻ കഴിയുന്നുണ്ടോ? അവർക്ക് മദ്രസയിലോ അമ്പലത്തിലോ പൊതുസ്ഥലത്തോ പോകാൻ കഴിയുന്നുണ്ടോ? കളിസ്ഥലത്തിരിക്കാൻ കഴിയുന്നുണ്ടോ? കഴിഞ്ഞ ദിവസം പത്തനാപുരത്തിന്റെ ഹൃദയഭാഗത്ത് പതിനേഴ് പേരെയാണ് പട്ടി കടിച്ചത്. പതിനേഴ് പേരെ പേപ്പട്ടി കടിച്ചു. എന്താണ് ഇവിടെ അധികാരികൾ സ്വീകരിച്ചത്? നമ്മൾ ആളുകൾ വിചാരിക്കും പട്ടിയെ പിടിക്കാനുള്ള ഒരു നിയമമില്ലെന്ന്. പട്ടിയെ കൊന്നു കളയാനാണ് നിയമമില്ലാത്തത്. പട്ടിയെ വന്ധീകരിക്കാനും പട്ടിയെ റീഷെൽട്ടർ ചെയ്യാനും പദ്ധതിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊല്ലം ജില്ലാ പഞ്ചായത്തും പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും സംയുക്തമായി രണ്ട് കോടി രൂപ ചെലവഴിച്ച് കുരിയോട്ടുമലയിൽ ഒരു റീ ഷെൽട്ടർ, അതായത് ഈ തെരുവ് നായികളെ പിടിച്ചുകൊണ്ടുപോയി ഈ പിന്നെ കുരിയോട്ടുമലയിൽ വിടുകയും അതിന് ആഹാരവും വെള്ളവും കൊടുക്കുകയും അതിന് വാക്സിൻ കൊടുക്കുകയും ചെയ്തൊരു പദ്ധതിയാണ്. ആ പദ്ധതി അട്ടിമറിച്ചിരിക്കുകയാണ്. രണ്ടു വർഷക്കാലമായി ഈ പത്തനാപുരത്ത് നടന്ന ദിയാമോളുടെ അടക്കമുള്ള കൊലപാതകം പട്ടിയടിച്ചുള്ള മരണമായി മാത്രം കാണാൻ പറ്റത്തില്ല. അധികാരികളായിട്ടുള്ള സി പി എം ഭരിക്കുന്ന, ഇടതുപക്ഷം ഭരിക്കുന്ന അൻപത്തഞ്ച് വർഷമായി പത്തനാപുരം ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പേപ്പട്ടിയിൽ നിന്നും ആളുകളെ സംരക്ഷിക്കാൻ കഴിയാത്ത യുവമാർ എന്ത് ജനപ്രതിനിധികളാണ്? യുവമാർ എന്ത് രാഷ്ട്രീയ ബോധമുള്ള, എന്ത് പൊതുബോധമുള്ള, എന്ത് സംഘടനയാണ് യുവമാർ? ആരാണ് യുവമാർക്ക് നേതൃത്വം കൊടുക്കുന്നത്? ഈ പാവപ്പെട്ട ആളുകൾ പട്ടി കടിച്ച് മരിക്കട്ടെ എന്ന് പറയുന്നു. ഇവിടെ സന്തോഷം എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ, പിന്നെ അ- അക്ഷയ് എന്ന് പറയുന്ന ഒരു പോലീസുകാരൻ, രണ്ടുപേരും സി പി എമ്മുകാരാണ്. പുറം കാണിച്ചിട്ട് ഞങ്ങൾ കടന്നു വരുമ്പോൾ ഞങ്ങളൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിന്ന് കൂടുതൽ ആട്ട് ആളുകളുടെ വോട്ട് വാങ്ങി വിജയിച്ചു വന്നവരാ. ടൗൺ വാർഡ് മെമ്പർ ടൗണിൽ മുഴുവൻ പട്ടികളാ. നിവാസി മെമ്പർ നെടുമ്പറമ്പ് വാർഡിൽ വരുന്ന പട്ടികളാ. കുണ്ടയം വാർഡിലെ ആളുകൾ, അമ്മമാർ രാവിലെ കുഞ്ഞുങ്ങളുമായി റോഡിൽ ഇറങ്ങി നിൽക്കുമ്പോൾ സ്കൂൾ വാനുകൾ വരുന്ന സമയത്ത് വൈകുന്നേരം പിന്നെ കുട്ടികളെ വാനിൽ നിന്നും ഇറക്കിക്കൊണ്ട് പോകുവാനൊക്കെ അവർ ഒരു ജോലിക്ക് പോകാതെ കാത്തു നിൽക്കുകയാണ്. എന്തുമാത്രം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെന്ന് ഈ നിൽക്കുന്ന ചില നാറികളായ പോലീസുകാർക്ക് അറിയത്തില്ലായിരിക്കും. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക് തിരിച്ചറിയാൻ കഴിയും. അതുകൊണ്ടാണ് പ്രതീകാത്മകമായി ഞങ്ങൾ സമരം ചെയ്തത്.